അങ്ങനെ നടൻ സെയ്ഫ് അലി ഖാനെതിരായ ആക്രമണത്തിൽ പ്രതിക്കായി പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. തിരച്ചിലിനായി ഇരുപത് സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. Police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. വീട്ടിലെ ജോലിക്കാരുടെ പങ്കിനെക്കുറിച്ചും അന്വേഷിക്കും. സെയ്ഫ് അലി ഖാന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അഖിലശ്രീയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. അഖിലശ്രീ, ഇന്നലെ തന്നെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് പുറത്തുവിട്ടിരുന്നു. ഈ പ്രതിക്ക് ഈ വീടിനുള്ളിൽ നിന്ന് ആരെങ്കിലും ഒക്കെ സഹായം ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് പ്രതി ഈ വീടിനുള്ളിൽ കയറിയത് എന്ന തരത്തിലുള്ള അന്വേഷണത്തിലേക്കൊക്കെ പോലീസ് കടന്നിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്?
ആര്യ, തീർച്ചയായും വലിയ തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപതംഗ സംഘത്തെയാണ് അന്വേഷണത്തിനായി നിയമിച്ചിരിക്കുന്നത്. ബാന്ദ്രയിലെ ആഡംബര വസതിയിലെ പതിനൊന്നാം നിലയിലേക്കാണ് അക്രമി പുലർച്ചെ വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയോടെ എത്തിയത്. സെയ്ഫ് അലി ഖാന്റെ മകനായ ജയയുടെ മുറിയിലാണ് ഈ അക്രമി ആദ്യം എത്തിയതെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ മകന്റെ മുറിയിൽ കയറിയ ഇയാളെ കണ്ടിട്ട് ഈ മകനെ പരിചരിക്കുന്ന മലയാളിയായ ഏലിയാമ്മ ഫിലിപ്പ് എന്ന ഒരു സ്ത്രീ ഇത് ബഹളം വെക്കുകയും ഈ ബഹളം കേട്ട് Saif Ali Khan എത്തുകയായിരുന്നുവെന്നുമാണ് ഇവർ നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഈ ഇവരുടെ ഒച്ച കേട്ടുകൊണ്ടാണ് Saif Ali Khan എത്തിയത്. ഇത് പ്രകാരം ഇയാളോട് എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നുമൊക്കെയുള്ള ഒരു വാക്തർക്കം ഉണ്ടാകുന്നു. Saif Ali Khan വന്ന ഉടനെ തന്നെ ഇയാൾ കത്തിയെടുത്ത് ആക്രമിക്കുകയായിരുന്നു എന്നാണ് വിവരം. സെയ്ഫ് അലി ഖാന്റെ നട്ടെല്ലിന് സമീപമായി വലിയ തരത്തിലുള്ള മുറിവും ഉണ്ടായി. ആറ് തവണയാണ് സെയ്ഫ് അലി ഖാനെ കുത്തിയത്. എന്തായാലും അഞ്ചര മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്കൊടുവിൽ രണ്ടര ഇഞ്ച് നീളമുള്ള കത്തിയുടെ ഭാഗം ഇന്നലെ ലീലാവതി ആശുപത്രിയിൽ പുറത്തെടുത്തിരുന്നു. എന്തായാലും സെയ്ഫ് അലി ഖാന്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. ഈ അപകട സമയത്ത് ഡ്രൈവർ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ പുലർച്ചെ ഓട്ടോറിക്ഷയിലാണ് സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രതിയുടെ സി സി ടി വി പ്രതി എന്ന് കരുതുന്ന ആളുടെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും ഇരുപത് അംഗ സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ആര്യ,
അഖിലശ്രീ, ഇതിനകത്ത് ഏറ്റവും സംശയകരമായി തോന്നുന്നത് ഈ ഈ പ്രതി പ്രതി എന്ന് പറയുന്ന ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വ്യക്തി എങ്ങനെയാണ് സെയ്ഫ് അലി ഖാന്റെ വീടിനുള്ളിൽ, ഇത്രയധികം കനത്ത സുരക്ഷയുള്ള സെയ്ഫിന്റെ വീടിനുള്ളിൽ എങ്ങനെ കയറി എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വീട്ടുജോലിക്കാരുടെ മൊഴിയെടുത്ത് തുടങ്ങിയിട്ടുണ്ടോ അന്വേഷണ സംഘം?
തീർച്ചയായും വീട്ടുജോലിക്കാരുടെ മൊഴി മൊഴി എടുത്തു തുടങ്ങിയിട്ടുണ്ട്. വീട്ടുജോലിക്കാരെ മുൻകൂട്ടി അറിയാവുന്ന ആളാണ് അക്രമി എന്നാണ് പോലീസ് സംശയിക്കുന്നത്. മറ്റൊരാളുടെ സഹായമില്ലാതെ ഇത്രയും വലിയ സുരക്ഷാ സന്നി സംവിധാനങ്ങളുള്ള വീടിനകത്ത് എങ്ങനെ ഇങ്ങനെ ഒരാൾ കടന്നു കയറുമെന്ന ചോദ്യം അപ്പോഴും നിലനിൽക്കുകയാണ്. വീട്ടുജോലിക്കാരുടെ സഹായത്തോടു കൂടെ തന്നെയാകാം പ്രതി അകത്തെത്തിയത്, അതോ ഇതിനു മുൻപേ വീട്ടിനുള്ളിൽ കയറിയിരുന്നതായോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വീട്ടുജോലിക്കാരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മുംബൈ ലോകമാകെ ഞെട്ടലിലാണ് ഇത്രയും വലിയൊരു ആക്രമണം നടന്നതിൽ. ആര്യ.
ഓക്കെ, അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം ഇരുപത്
എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടാൻ സാധിക്കട്ടെ. അതാണ്.